അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഖാതിമൻ നബിയ്യീൻ വറസൂൽ റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദുൽ മുർസലീൻ, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖാതിമൻ നബിയ്യീൻ വറസൂൽ റബ്ബിൽ ആലമീൻ. സ്നേഹാദരവുകൾ നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ സൗഹൃദങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ANNOOR ISLAMIC CLASS ROOM-ൻ്റെ ക്ലാസ്സുകൾ നടക്കുന്നൊരു വേദിയും ചാനലുമാണ്. ഇതിലൂടെ വെള്ളിയാഴ്ച രാവിലെ സ്വലാത്ത് മജ്‌ലിസാണ് നടക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലവാ സ്വലാത്തുകൾ ചൊല്ലി ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അതിന് സർവാധിപനായ പടച്ചുറബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ വചനം ഖുർആനിൽ മജീദിലൂടെ നമ്മെ പഠിപ്പിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലിമാ എന്ന്. അത് തന്നെ അത് തന്നെ മതി ധാരാളം നമുക്ക് ആ റസൂലിലേക്ക് അടുക്കാവുന്ന ഒരു കാരണം. വിശുദ്ധ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു നമ്മളെ സൂചിപ്പിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബിയ്യ്. ഇന്നല്ലാഹ, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ദൈവം തമ്പുരാൻ സർവേശ്വരനായ അല്ലാഹു അതുപോലെ മലായികത്തുഹു, അവൻ്റെ മലക്കുകളും ഹബീബരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലവാത്ത് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മുത്തുമുഅ്മിനീങ്ങളെ, നിങ്ങളും ആ ഹബീബരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്ന് വിശുദ്ധമായ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിലൂടെ നമുക്ക് ആ ഹബീബരായ മുത്ത് ഹബീബിനെ നമുക്ക് സ്നേഹത്തോടെ വാത്സല്യത്തോടെ നമ്മൾ നെഞ്ചിലേറ്റണം. നമുക്ക് താങ്ങും തണലുമായി നാം ചെന്ന് കിടക്കുന്ന ഖബറിലും മഅ്ശറയിലും ഹബീബരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേണം. ഇവിടെ എത്ര കൂട്ടുകാരുണ്ടെങ്കിലും എത്ര ആളുകളുണ്ടെങ്കിലും ഹബീബരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ലാത്ത ആ ഖബറ്, ആ മഅ്ശറ നമുക്ക് ആലോചിക്കാൻ വയ്യ. അതുകൊണ്ട് ആ കൂട്ട് നമുക്ക് വേണമെങ്കിൽ ഹബീബറായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സലവാത്ത് സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കണം. ദിവസവും നൂറ് സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. നൂറ് സ്വലാത്ത് ദിവസവും നൂറ് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട്. അങ്ങനത്തെ ഒരു വേദിയാണ്, അങ്ങനത്തെ ഒരു മജ്ലിസാണ് നമുക്ക് ഇന്ന് ഉള്ളത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ സ്വലാത്ത് മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഇൻഷാ അല്ലാഹ് ദുആ നടക്കും. അതിൻ്റെ മുമ്പ് നിങ്ങളെല്ലാവരും ഹബീബിൻ്റെ പേരിൽ, ഹബീബരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലണം. ഇൻഷാ അല്ലാഹ് നമ്മൾ കുറച്ച് ദിക്ക് കുറച്ച് ദിക്റുകളെ ചൊല്ലുന്നുള്ളൂ, കുറച്ച് സ്വലാത്തേ ചൊല്ലുന്നുള്ളൂ. അതിനേക്കായും കൂടുതൽ നിങ്ങൾ ഒറ്റക്കിരുന്നു കൊണ്ട് സ്വലാത്ത് ചൊല്ലണം. അള്ളാഹു അതിനേക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വലാത്തിലേക്ക് കടക്കുകയാണ്. ഇലാ ഹദറത്തി ഹബീബിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ.
ബിഗ്ഫിർ ലി ആമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ജദ്ദിദൂ ഈമാനക്കും വനബ്ബിറൂ ഖുലൂബക്കും വസയ്യനൂ അൽസനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. എല്ലാവരും സ്വലാത്ത് ചൊല്ലുക. ഇലാഹി അന്ത മഖ്സൂദി, ഇലാഹി അന്ത മഖ്സൂദി, ഇലാഹി അന്ത മഖ്സൂദി വറിളാക മത്ലൂബി.
اللهم قض حاجاتنا يا قاضي الحاجات. اللهم اشف أمراضنا يا شافي الأمراض. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب الله. الصلاة والسلام عليك يا رسول رب العالمين. എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയുക ഇൻഷാ അല്ലാഹ്. അതിനു മുമ്പ് നമ്മുടെ ക്ലാസ് റൂമിൻ്റെ എല്ലാ വീഡിയോയും നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക ഇൻഷാ അല്ലാഹ്. നമുക്കൊരു ലൈവായിട്ടുള്ള പ്രോഗ്രാമായി ഇൻഷാ അല്ലാഹ് നമുക്ക് മാറ്റണം. അതിന് നിങ്ങളുടെ എല്ലാവിധ പിന്തുണയും സപ്പോർട്ടും വേണമെന്ന് അറിയിക്കുകയാണ്. അല്ലാഹു തആല അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു തആല അവർക്കൊക്കെ അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അർഹമർ റാഹിമീനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഞങ്ങളെ മജ്ലിസ് നീ കബൂലാക്കണേ റഹ്മാനേ, നീ കബൂലാക്കണേ റഹ്മാനേ, നീ സ്വീകരിക്കണേ റഹ്മാനേ. അർഹമുർ റാഹിമീനായ രാജസയ്യിദായ അല്ലാഹ്, നിൻ ഞങ്ങൾ അല്ലാഹുവിൻ്റെ ഹബീബരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഞങ്ങൾ സലവാത്ത് ചൊല്ലി സ്വലാത്ത് ചൊല്ലി ചുരുക്കിയാണ് ചൊല്ലിയത്. ഒരുപാടൊന്നും ഞങ്ങൾ ചൊല്ലിയിട്ടില്ല അല്ലാ. എന്നാലും അതിനൊക്കെ നീ പത്തിരട്ടി പ്രതിഫലം നൽകണേ അല്ലാ. അർഹമുർ റാഹിമീനായ അല്ലാഹുവേ, ഞങ്ങൾ ഈ മജ്ലിസ് ഒരുമിച്ച് കൂടിയ ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ അല്ലാഹുവേ, എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ റഹ്മാനേ. അർഹമുർ റാഹിമീനായ അല്ലാഹുവേ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ അല്ലാ, അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ നിറവേറ്റണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളെ മാതാപിതാക്കൾ, ജ്യേഷ്ഠാനുജന്മാർ, കൂട്ടുകുടുംബങ്ങൾ, അയൽവാസികൾ അല്ലാഹുവേ പലരും ഇന്ന് ആറടി മണ്ണിലാണ്. അല്ലാഹുവേ, ഖബർ നീ സന്തോഷത്തിലാക്കണേ അല്ലാ.
ഈ വെള്ളിയാഴ്ച രാവിലെ നിന്നിലേക്ക് ഉയർത്തിയ കരങ്ങളെ നീ തട്ടല്ല റഹ്മാനേ. ഖാലിഖായ റാസിഖായ മാലിക്കായ അല്ലാഹുവേ, ഒരുപാട് രോഗികളുണ്ട് അല്ലാഹുവേ, രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ. അർഹമുർറാഹിമീനായ പടച്ച തമ്പുരാനെ, ഞങ്ങളെ പിഞ്ചു മക്കൾ പഠിക്കുന്ന മക്കളുണ്ട്, പഠനത്തിൽ പുരോഗതി നൽകണേ റഹ്മാനെ, നീ പുരോഗതി നൽകണേ അല്ലാ, നീ പുരോഗതി നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ആദം നബി അലൈഹിസ്സലാം മുതൽ ഇന്ന് വരെ ഏതെല്ലാം മുഅ്മിനീകളും മുഅ്മിനാത്തുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവരുടെ ഖബർ നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ, സ്വർഗം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഖാലിഖായ റാസിഖായ ഖയ്യൂമായ അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ, അവർക്കൊക്കെ നീ ഖൈർ നൽകണേ അല്ലാ, ആക്കിബത്ത് നൽകണേ റഹ്മാനെ, ഇസ്സത്തിലാക്കണേ റഹ്മാനെ. ഖാലിഖായ മാലിക്കായ അല്ലാഹുവേ, ഞങ്ങളുടെ സ്ഥാപനങ്ങൾ അല്ലാഹുവേ, ഞങ്ങൾ പഠിപ്പിക്കുന്ന ഞങ്ങൾ നിൽക്കുന്ന സ്ഥാപനം അല്ലാഹുവേ നീ പരിപൂർണ ഉയർച്ചയിലെത്തിക്കണേ റഹ്മാനെ. അതിൻ്റെ പ്രവർത്തകരായ ഞങ്ങളെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങൾ ഒരുപാട് ഉസ്താദുമാർ ഇതിൻ്റെ പ്രവർത്തന മേഖലയിലുണ്ട് അല്ലാ, അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നീ നിറവേറ്റണേ റഹ്മാനെ. പല ആളുകളുടെയും ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് നിൻ്റെ ദീന് പഠിപ്പിക്കുവാൻ വേണ്ടി, നിൻ്റെ ദീനിൻ്റെ കാവൽക്കാരൻ നിർമ്മിക്കുവാൻ വേണ്ടിയാണ് പടച്ച റബ്ബേ ഈ പാവപ്പെട്ട മുഅ്മിനീങ്ങളായ ഉസ്താദുമാർ അല്ലാഹുവേ രംഗത്തിറങ്ങിയിട്ടുള്ള അവർക്കൊക്കെ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അതുപോലെ സ്ഥാപനത്തിൻ്റെ എല്ലാ കരങ്ങൾക്കും നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. രോഗങ്ങളൊക്കെ നീ ശഫിയാക്കണേ റഹ്മാനെ, രോഗങ്ങളൊക്കെ നീ ശഫിയാക്കണേ റഹ്മാനെ. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, ബദരീങ്ങളെ കാവൽ ഞങ്ങളെ സ്ഥാപനങ്ങൾക്കും ഞങ്ങളെ ഉസ്താദുമാർക്കും നൽകണേ റഹ്മാനെ. ഞങ്ങൾ പഠിക്കുന്ന മക്കൾക്ക് നീ നല്ല ദീനി ബോധമുള്ള മക്കളാക്കണേ റഹ്മാനെ, ഹാഫിളീങ്ങളാക്കണേ റഹ്മാനെ, ആലിമീങ്ങളാക്കണേ റഹ്മാനെ. ഖാലിഖായ റഹ്മാനെ മാലിക്കായ അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്ക് വേണ്ടി പല നാടുകളിൽ നിന്നും ഞങ്ങളെ മക്കൾക്ക് വേണ്ടിയിട്ട് സഹായിക്കുന്നവരുണ്ട്, സഹകരിക്കുന്നവരുണ്ട് അല്ലാ, എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ, ബറക്കത്ത് നൽകണേ റഹ്മാനെ, ബറക്കത്ത് നൽകണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് വീട് വെക്കുവാനുള്ള മാർഗം നീ എളുപ്പത്തിൽ സാധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. അർഹമുർറാഹിമീനായ അല്ലാഹ്, ഞങ്ങൾ ദുആ നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയ സലാത്തുകളൊക്കെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അതിൻ്റെ മിസ്ല സവാബ് ഹബീബറായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്കും മറ്റ് അംബിയാ ഔലിയാ മലായിക്കത്തുൽ മുഖറമീൻ എല്ലാവരുടെയും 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 ഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങളുടെ മാതാപിതാക്കൾ അവരുടെ ഹദറത്തിലെത്തിക്കണേ റഹ്മാനെ. അതുപോലെ ഞങ്ങളുടെ ശൈഖുന ആറ്റിങ്ങൽ ഉസ്താദിൻ്റെ ഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അവിടുത്തെ മക്കൾക്കൊക്കെ നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. എല്ലാവിധ രോഗങ്ങളും അല്ലാഹുവേ നീ ശിഫയാക്കണേ റഹ്മാനെ.
അർഹമുർ റാഹിമീനായ അല്ലാഹ്, ഞങ്ങളെ ദുആ നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തും വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ പരമാവധി നമ്മളെ ഈ ചാനൽ നമ്മുടെ പല ഭാഗങ്ങളിലേക്ക് എത്തിക്കുക ഇൻഷാ അല്ലാഹ്. എല്ലാവരും നമ്മളെ ക്ലാസ്സുകൾ കാണണം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.